ഏകാന്തതയിൽ ഏറ്റവുമേറെ കരഞ്ഞ എഴുത്തുകാരിയാണ് മാധവിക്കുട്ടിയെന്ന് പ്രശസ്ത എഴുത്തുകാരി മാനസി. പൂങ്കുന്നം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പുസ്തകപ്പുരയുടെ നേതൃത്വത്തിൽ കമലാ സുരയ്യ സ്മാരക സമുച്ചയത്തിൽ സംഘടിപ്പിച്ച സൗഹൃദ സദസ്സിൽ അനുഭവം പങ്കുവച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
സ്നേഹത്തെ മതമായി കണ്ട കമലാ സുറയ്യയുടെ വാക്കുകൾ ശരിയായി ഉൾക്കൊള്ളാൻ മലയാളികളുടെ പ്രാകൃത മനസ്സിന് സാധിച്ചില്ല. പ്രണയം, ലൈംഗികത എന്നിവയെക്കുറിച്ച് അവരുടെ തുറന്നെഴുത്തുകൾ ആണധികാര സമൂഹത്തെ പ്രകോപിപ്പിക്കുന്നതായിരുന്നു. എഴുത്തുകാരിയെന്ന നിലയിൽ ലോകം അവർക്കുമേൽ പൂക്കൾ വർഷിച്ചപ്പോൾ സ്വന്തം നാട്ടുകാരിൽ ചിലർ എറിഞ്ഞത് മുള്ളുകളായിരുന്നു. സ്നേഹിക്കപ്പെടുകയെന്നതാണ് സ്ത്രീ ജീവിതത്തെ പ്രസക്തമാക്കുന്നതെന്ന് വിശ്വസിച്ച അവരുടെ മതംമാറ്റം പോലും സ്നേഹത്തെ ചൊല്ലിയായിരുന്നു. മനുഷ്യസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അവരുടെ ഉദാത്ത ചിന്തകൾ അറിയാതിരുന്നവർ അവർക്കുനേരെ കല്ലുകളെറിഞ്ഞ് 70-ാം വയസ്സിലും മുറിവേൽപ്പിച്ചു. പുറമേ ധീരയായി പ്രത്യക്ഷപ്പെട്ടെങ്കിലും ഉള്ളിൽ അവർ കരയുകയായിരുന്നു. തങ്ങൾ തമ്മിലുള്ള നിരവധി കണ്ടുമുട്ടലുകളും മാനസി പങ്കുവച്ചു. സൗഹൃദ സദസ്സിൽ പുന്നയൂർക്കുളം സാഹിത്യ സമിതി പ്രസിഡന്റ് കെ.ബി. സുകുമാരൻ അധ്യക്ഷനായി. കലാനിലയം ഗായത്രി പത്മനാഭൻ കമലാ സുരയ്യയുടെ വാക്കുകൾ, ഹിജഡകളുടെ നൃത്തം എന്നീ കവിതകളുടെ നൃത്താവിഷ്കാരം നടത്തി. മുണ്ടൂർ കൃഷ്ണൻകുട്ടി പുരസ്കാരം നേടിയ മാനസിയെ പുസ്തകപ്പുര ചെയർമാൻ ഡോക്ടർ എൻ.ആർ. ഗ്രാമപ്രകാശ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിജേഷ് എടക്കുന്നി, ഫറ പ്രിൻസ്, ഡോക്ടർ കെ.ആർ. ബീന, ശാലിനി പടിയത്ത്, നീതു രാജേഷ് എന്നിവർ സംസാരിച്ചു. വായനപ്രേമികൾക്കായി ജില്ലയിലുടനീളം സൗജന്യമായി പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്ന സംഘടനയാണ് പുസ്തകപ്പുര. CCTV news, Punnayurkulam.